നമസ്കാരം, ഞാൻ doctor Mathew Panakkathottam, P K Das medical കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസറാണ്.
നമസ്കാരം, എൻ്റെ പേര് doctor Pranav Dev, P K Das medical college assistant പ്രൊഫസറാണ്, orthopaedic ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നു.
ഞങ്ങളിവിടെ ഒരു team of doctors, around eight doctors under doctor ശ്രീശോഭിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ വർക്ക് ചെയ്യുന്നു.
കാഷ്വാലിറ്റിയിൽ ഒരു വൺ വീക്ക് ബാക്ക് കാർത്യായനിയമ്മ എന്ന് പറഞ്ഞൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. One nought one years age ആയിരുന്നു, അതായത് നൂറ്റൊന്ന് വയസ്സ് പ്രായമുള്ള കാർത്യായനിയമ്മ എന്ന് പറഞ്ഞ പേഷ്യൻ്റ് ഞങ്ങളുടെ അടുത്ത് വരികയുണ്ടായി. മെയിൻ കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ റൈറ്റ് ഹിപ്പ് സൈഡിൽ, അതായത് ഇടുപ്പെല്ലിൻ്റെ ഭാഗത്ത് പൊട്ടലായിട്ടാണ് വന്നത്. കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ നല്ല വേദനയും പിന്നെ നടക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ ഹിസ്റ്ററി എന്ന് വെച്ചാൽ വീട്ടിൽ വഴിക്ക് വീഴുകയാണ് ഉണ്ടായത്. അപ്പോൾ എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ ഒരു I T fracture, അതായത് ഇന്റർട്രൊക്കാൻറ്റിക് ഫ്രാക്ചർ എന്ന് പറഞ്ഞൊരു ഫ്രാക്ചറാണ് അമ്മയ്ക്കുണ്ടായിരുന്നത്.
അമ്മയ്ക്ക് ഫ്രാക്ചർ ഉണ്ടായതിൻ്റെ ഭാഗമായിട്ട് അമ്മയ്ക്ക് അതിനുശേഷം നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലോട്ട് മാറി. അപ്പോൾ അമ്മേനെ ഇവിടെ കൊണ്ടുവരുമ്പോൾ അമ്മയുടെ ബി പി വളരെ ഹൈ ആയിരുന്നു. Around two hundred and fifty one twenty one thirty റേഞ്ചിലായിരുന്നു B P ഉണ്ടായിരുന്നത്. കിഡ്നിക്ക് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു, ക്രിയാറ്റിനിൻ വളരെ കൂടുതലായിരുന്നു. അപ്പോൾ ഇവിടെ ബാക്കി ടീം ഓഫ് ഡോക്ടേഴ്സ് അവരെ ഒപ്റ്റിമൈസ് ചെയ്യുകയും അതിനുശേഷം നമ്മൾ സർജറിക്ക് എടുക്കാൻ തീരുമാനിച്ചു. കാര്യം ഇത്രയും പ്രായമുള്ള അമ്മച്ചിമാരെ നമ്മൾ കിടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടുകൾ കൂടുകയും പിന്നെ അത് വലിയ ബുദ്ധിമുട്ടുകളിലോട്ട് പോകാനും സാധ്യതയുള്ളതിനാൽ നമ്മൾ റിസ്ക് എടുത്തിട്ടാണെങ്കിലും സർജറി ചെയ്യാൻ തീരുമാനിച്ചു. രണ്ട് ദിവസം മുമ്പ് ഇത്തരം കോംപ്ലിക്കേഷൻസ് ഉണ്ടായിട്ടും നമ്മൾ സർജറിക്ക് എടുത്തു. നമ്മുടെ അനസ്തീഷ്യ ടീമും ഓർത്തോപെഡിക് ടീമും കമ്പൈൻഡ് അപ്രോച്ചിലൂടെ അത് ടാക്കിൾ ചെയ്തു. ഇന്നിപ്പം ഫോർട്ടി എയ്റ്റ് അവേഴ്സ് സർജറി കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഡ്രസ്സിങ് കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ നമ്മൾ നടത്തിക്കാൻ തീരുമാനിച്ചിട്ട് നമ്മൾ നടത്തിക്കാൻ പോവുകയാണ്.
കാർത്തികനിയമ്മ എൻ്റെ അമ്മമ്മയാണ്. വയസ്സ് നൂറ്റൊന്ന് കഴിഞ്ഞു. ഇപ്പോൾ പെട്ടെന്ന് രാത്രി സൺഡേ രാത്രി വീണ് കാലിൻ്റെ എല്ല് പൊട്ടി. അങ്ങനെ ഞങ്ങൾ P K Das Hospital കൊണ്ടുവന്നു. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു നമുക്ക് അത് ഓപ്പറേഷൻ ചെയ്ത് ശരിയാക്കി തരാം എന്നുള്ളത് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞു. അമ്മമ്മ ഒരു കുഴപ്പമില്ലാതിരിക്കണു, ഹാപ്പിയാണ്. സ്വന്തമായി എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നിരുന്നതാണ് അമ്മമ്മ. ഇപ്പോൾ വലിയ കുഴപ്പമില്ല. ഡോക്ടർ വന്നെല്ലാം നോക്കി കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞു.
പി കെ ദാസിലെ എല്ലാ ഡോക്ടേഴ്സിനോടും പി കെ ദാസ് ഹോസ്പിറ്റലിനോടും ഞങ്ങൾ നന്ദി കടപ്പെട്ടിരിക്കുകയാണ്.
ഓക്കെ, ഇപ്പോൾ നമ്മൾ ഡ്രസ്സിങ് കഴിഞ്ഞപ്പോൾ നടത്തിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ നല്ല റിസൾട്ടാണ്. In spite of the age, നൂറ്റൊന്ന് വയസ്സുണ്ടെങ്കിലും അമ്മച്ചി ആ, നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം നടത്തിച്ചു, എക്സസൈസ് ഒക്കെ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ആ, വളരെ നല്ല റിസൾട്ടായിരുന്നു.
പേഷ്യൻറ്റും ബൈസ്റ്റാൻഡേഴ്സും വളരെ ഹാപ്പിയാണ്, ഞങ്ങളും വളരെ ഹാപ്പിയാണ്. ഇങ്ങനത്തെ കൂട്ട് നിർണായക ഘട്ടങ്ങളിൽ പി കെ ദാസും ഞങ്ങളും എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാവും.